ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി രഘുവിൻ്റെ മുന്നിലോട്ട് വിനയൻ വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ കുട്ടിയുടെ പേര് പറയാതെ ആമിയാണല്ലേ സംരക്ഷിക്കുന്നതെന്ന് പറയണ കേട്ടോ. ഇതേ സമയം രഘു ആണെങ്കിലും ഒന്ന് പതറുന്നുണ്ട്. എന്നാൽ ഈ സമയം അമ്പിളി ചേച്ചിയെ അമ്പിളി ചേച്ചി അറിയാതെ നിങ്ങൾക്ക് ഈ പരിപാടിയാണ് അല്ലേ ആ പാവം സ്ത്രീയെ പറ്റിച്ചും കൊണ്ട്. എടാ വിനയ, നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കുഴി തോണ്ടാൻ നിന്ന ഈ രഘുവിൻ്റെ കൈയിൻ്റെ ചൂടറിയും. ഓ എനിക്കറിയാം, നിങ്ങളൊരു പക്ഷേ എന്നെ കൊല്ലുമായിരിക്കും, കൊല്ലുമെങ്കിൽ കൊന്നോ, പക്ഷെ ഒരു പാവം സ്ത്രീയുടെ ഇങ്ങനെ പറ്റിച്ചും കൊണ്ട് ഓരോന്ന് ചെയ്യണോ? അമ്പിളി ചേച്ചി നിങ്ങളെന്ന് വെച്ചാൽ ജീവനാണ്. ഇന്ന് ഈ നിലയിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അമ്പിളി ചേച്ചിയാണ് നിങ്ങളെ എത്തിച്ചിട്ടുള്ളത്. അത് കേൾക്കുന്ന രഘുവിനൊരു സംശയം തോന്നാണ് കേട്ടോ. ഈശ്വര, ഇവനെന്താ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ലെവൽ കേട്ടോ. ഇനിയിപ്പോ ഈ സ്വർണത്തിന്റെ കാര്യമൊക്കെ ഇവനെ അറിഞ്ഞോ എന്നുള്ള ഭാവത്തിൽ നിൽക്കുമ്പോൾ, എന്താ രഘുവേട്ടാ ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അതെ, മനസാക്ഷിയെ വഞ്ചിച്ചും കൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഞാൻ എൻ്റെ ഭാര്യയോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇങ്ങനെ വേറുള്ള പെണ്ണുങ്ങളുടെ കൂടെ പോകുന്ന പരിപാടിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എടാ വിനയ, വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ. അയ്യോ, വായിൽ തോന്നിയതെന്നല്ല ഞാൻ വിളിച്ചു പറഞ്ഞത്. രഘുവേട്ടൻ ആരും അറിയാതെ ആ സ്ത്രീയെയും കുഞ്ഞിനെയും ഇവിടെ കൊടുന്ന് താമസിപ്പിക്കുകയും അർദ്ധരാത്രി അവരെ കാണാൻ വരികയൊക്കെ ചെയ്യുമ്പോൾ ഏതൊരു ശരാശരി മനുഷ്യനും ഇതിന് എന്താ പറയുക? രഘുവേട്ടന് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഏയ്, അത് കേൾക്കുന്ന രഘുവിനങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. വിനയ, ഞാൻ പറഞ്ഞു, നിന്നെ ഞാനുണ്ടല്ലോ ഒരൊറ്റക്ക് ഒരു ഇടിക്ക് നീ അങ്ങ് ഇല്ലാതാവും. വെറുതെ ഈ രഘുവിന്റെ ക്ഷമയെ നീ പരീക്ഷിക്കരുത്. എല്ലാം എനിക്കറിയാം, പക്ഷെ പറയേണ്ടത് പറയാതിരിക്കാൻ വയ്യ. ഈ വിനയന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ദേഷ്യവും വെറുപ്പുമാണ്. പക്ഷെ അനന്തം മാഷിന്റെ മരുമക്കളിൽ വെച്ച് ഏറ്റവും നല്ലവൻ ഞാൻ തന്നെയല്ലേ. വേറുള്ള സ്ത്രീയെ തേടി ഞാൻ പോവുകയോ വേറുള്ള സ്ത്രീക്ക് സംരക്ഷണം കൊടുക്കുകയോ? എടാ വിനയ, നിനക്കറിയോ അത് ആരാണെന്ന്? അത് കേട്ടോടും തന്നെ എന്തിനാ വിനയൻ അതറിയേണ്ട ആവശ്യം? രഘുവേട്ടൻ അവരെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ രഘുവേട്ടന്റെ പെങ്ങളോ അതോ വേറെ വല്ലവരൊന്നല്ലല്ലോ. അമ്പിളി ചേച്ചി അറിഞ്ഞാൽ എന്താ കുഴപ്പം? അപ്പൊ അമ്പിളി ചേച്ചി അറിയാതിരിക്കുന്നതിനും വീട്ടുകാരെ അറിയാതിരിക്കുന്നതിനുള്ള ആ ഒരു ഇത് എന്തായിരിക്കും? ഇപ്പൊ ദാസങ്ങളും കൂടി അതിന് സപ്പോർട്ടാണ്. ഇനിയിപ്പോ വിനയ എൻ്റെ അടുത്ത് കിട്ടാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കടാ. എൻ്റെ വഴി നീ തടസ്സമായി നിന്നാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. അത് കേട്ടുടൻ തന്നെ ഞാൻ ആരുടെയും വഴിയും തടസ്സമായി നിൽക്കില്ല. എനിക്ക് ചിരുവിൻ്റെ പ്രസവത്തിന് ആ ഹോസ്പിറ്റലിൽ ഒന്ന് വന്നാൽ മതി, അത്ര മതി എന്ന് പറയാൻ കേട്ടോ. പിന്നീട് വിനയനെ ഒരൊറ്റ തള്ളങ്ങ് തള്ളിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. ഇതേ സമയം വിനയനാണെങ്കിലോ എന്നെ നിങ്ങൾ എങ്ങനെ ഒതുക്കാൻ നോക്കിയിട്ടും കാര്യമില്ല. ഈ വിനയൻ മനസ്സിലൊന്ന് കുറിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് തിരിച്ചടി നൽകും എന്നിങ്ങനെ വിനയൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ ഒരു റിപ്പോർട്ടിനെ കുറിച്ചിട്ടൊക്കെ ഇവരിങ്ങനെ സംസാരിക്കുക, ശ്യാമും ഇന്ദ്രനും അനുപമയും ഒക്കെ കേട്ടോ. അപ്പോൾ അനുപമയാണെങ്കിലും ആരെങ്കിലും വരുമ്പോഴേക്കും അനുപമ റൂമിനുള്ളിലോട്ട് കയറിപ്പോവാണ്. കാരണം അനുപമക്ക് മനസ്സ് വല്ലാതെ നൊന്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള ആ ഒരു ഇതും അതുപോലെ തന്നെ വീട്ടിലുള്ളവരെല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തുന്നത് പോലെ, തന്നെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു പേടി പോലെ, എല്ലാവരും ഒളിച്ചോടുന്നത് കാണുമ്പോൾ അത് വല്ലാത്തൊരു മനസ്സിന് വേദന തന്നെയാണല്ലോ. നാല് പറഞ്ഞാലും ഒറ്റപ്പെടുത്തലും അങ്ങനെയുള്ള ആ ഒരു കാര്യം, അപമാനം, അത് സഹിക്കാനാവാത്ത കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ വലിയ വിഷമമൊക്കെ തോന്നണം കേട്ടോ. അങ്ങനെ ഈ സമയം അവിടെ നിന്നും ഇങ്ങനെ അനു പോയിരിക്കുകയാണ്. അപ്പം അനു പോയോടൻ തന്നെ ഇവിടെ ശ്യാമ ചോദിക്കുകയാണ്, അനുചേച്ചി ഇപ്പോൾ പഴയതുപോലെ ആരോടും ഒന്നും മിണ്ടുന്നില്ലല്ലോ, അനുചേച്ചി എന്താ എല്ലാവരെയും കണ്ടപ്പോൾ ഉള്ളിലോട്ട് പോയത്? ഏയ് ഒന്നുമില്ല ശ്യാമ്, വെറുതെ മറ്റുള്ളവർക്ക് പറയാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണ്ടല്ലോ. അവളുടെ മനസ്സിന് അത്രയും നൊന്ത്. സോന ഒരു പൊട്ടിയാണ്, അവൾക്ക് മുന്നും പിന്നും നോക്കിയില്ല, അവൾ അങ്ങനെയാണ്. അവൾക്ക് ആ ഗ്യാസിൻ്റെ ലീക്ക് വന്നത് മുതൽ അതൊന്നും അനു അല്ല ചെയ്തതെന്ന് എനിക്കറിയാം, അത് അനു അല്ല എന്ന്. പക്ഷെ പറയാൻ പറ്റത്തില്ല ഇന്ദ്രേട്ടാ, ഒരാളുടെ മുഖത്ത് നോക്കി ഇന്ന ആളാണെന്ന് പറയാൻ ആർക്കും കഴിയില്ല. അത് വെച്ച് തന്നെയാണല്ലോ പലതും മുതലെടുപ്പ് നടത്തുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ഇവിടുത്തെ ഈ കീടനാശിനിയുടെ കാര്യത്തിലും എനിക്കുറപ്പാണ് ഈ പറയുന്ന കീടനാശിനി തന്നെയാണ് കഞ്ഞിയിൽ ഒഴിച്ചതെന്ന് അനുചേച്ചി കൊണ്ടുവന്ന് വെച്ചത്. അനുചേച്ചിയെ പ്രതിയാക്കുക എന്നുള്ളത് ചിലവരുടെ ലക്ഷ്യമാണ്. അതിനിപ്പോൾ ആ റിപ്പോർട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇന്ദ്രനോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആ റിപ്പോർട്ട് ഈ കഞ്ഞിയിൽ അതേ ആ അനുചേച്ചിയുടെ റൂമിൽ നിന്ന് കിട്ടിയ അതേ കീടനാശിനിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇന്ദ്രേട്ടൻ്റെ തീരുമാനം എന്താന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിൽ കുറിച്ചിട്ടുണ്ട്, ഇന്ദ്രേട്ടൻ ഇനി അനുചേച്ചിയെ വിട്ടുകൊടുക്കാനാണോ പോലീസിന്? ഒരിക്കലും ഞാൻ അനുവിനെ വിട്ടുകൊടുക്കില്ല, അതിനേക്കുള്ള വഴി എൻ്റെ അടുത്തുണ്ട് എന്ന് പറയുന്നത് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഈ പറയുന്ന സമയത്താണ് കേട്ടോ പോലീസ് വണ്ടി വന്ന് നിൽക്കുന്നത് കാണുന്നത്. അതോടുകൂടി ഇവരെല്ലാവരും പുറത്തോട്ട് വരികയാണ്. അപ്പോഴേക്കും ഷാമു പറയുന്നുണ്ട് പോലീസാണല്ലോ, അപ്പോൾ സത്യനെ ഇറങ്ങി വരികയാണ്. അപ്പോൾ അത് കണ്ടുടനെ സോനയും ഇറങ്ങി വരികയാണ്. അങ്ങനെ രണ്ട് കോൺസ്റ്റബിൾ അതിൽ നിന്ന് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് ഇന്ദ്ര ഇന്ദ്രനെ കാണുകയാണ്. അപ്പോൾ എല്ലാവരും പുറത്തു ഇറങ്ങുക. അപ്പോഴേക്കും സുശീല ഓടി വരികയാണ്. കാരണം സുശീലക്ക് ഈ റിപ്പോർട്ട് ഇങ്ങനെ ആവും എന്നുള്ള പ്രതീക്ഷയുണ്ടല്ലോ. അപ്പൊ കിട്ടിയ അവസരം താൻ മുതലെടുക്കണല്ലോ. അത് വെച്ച് സുശീല കളി തുടങ്ങിയിട്ടോ. അങ്ങനെ ഈ സമയം എന്താ സാർമാരെ ഈ അർദ്ധരാത്രി വന്നത് എന്നിങ്ങനെ ശ്യാമ ചോദിക്കുക. അപ്പം ഇന്ദ്രൻ ചോദിക്കുക, എന്താ സാറേ ഈ അർദ്ധരാത്രി? അതെ, ഇവിടുത്തെ കഞ്ഞിയിൽ നിന്ന് കിട്ടിയതും നിങ്ങളുടെ റൂമിൽ നിന്ന് കിട്ടിയ കീടനാശിനിയുടെ ആ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. കഞ്ഞിയിൽ എന്താ ചേർത്തത് എന്നുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അത് കേട്ട ഉടനെ തന്നെ സുശീല ചോദിക്കുകയാണ്, എന്താണ് സാറേ ഞങ്ങളുടെ വീട്ടിലെ ഒരു മരണമാണ് നടന്നിരിക്കുന്നത്, ഞങ്ങളുടെ കുടുംബത്തെ ഒരു അംഗമാണ് പോയിരിക്കുന്നത്, അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് ഇതാരാണ് എന്നൊക്കെ പറയുമ്പോൾ ആരാണെന്ന് പോലീസ് വഴിയെ കണ്ടുപിടിച്ചോളും. പക്ഷേ ഇതിപ്പോൾ എന്തായാലും ഈ കീടനാശിനി തന്നെയാണ്, ചെടികൾക്ക് തളിക്കാവുന്ന ആ കീടനാശിനി. അപ്പോൾ തന്നെ സുശീല ചോദിക്കുകയാണ്, അനുപമയുടെ ബാഗിൽ നിന്ന് കിട്ടിയ ആ ഒരു കീടനാശിനിയാണോ? അത് കേട്ട ഉടൻ തന്നെ തീർച്ചയായും അത് തന്നെ. അപ്പോൾ ഈ സമയം ഇവിടെ ശ്യാമ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ നിങ്ങൾക്കിപ്പോൾ അനുപമയുടെ ബാഗിൽ നിന്നാണ് അത് കിട്ടിയതെന്ന് ആൻറ്റിക്ക് മനസ്സിലായത്? അത് കേട്ട ഉടൻ തന്നെ സുശീല പറയാണ്, അത് പിന്നെ അവരുടെ റൂമിൽ നിന്നാണ് കിട്ടിയതെന്നല്ലേ പറഞ്ഞത്, റൂമിൽ നിന്നെന്ന് വെച്ച് ഈ ബാഗിൽ നിന്നാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയ അറിയാൻ പറ്റി? അപ്പോഴേക്കും അവിടെ സോന ഇടപെടാണ്, എന്താ ശ്യാമേട്ട അമ്മയെ കുറ്റക്കാരിയാക്കാൻ നോക്കുകയാണോ? ഹേയ്, ഞാൻ ആരെയും കുറ്റക്കാരിയാക്കുന്നില്ല, കുറ്റക്കാരിയാക്കേണ്ടവർ തന്നെ ആയിക്കോളും. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ എന്തായാലും കിട്ടും. ദൈവമെന്ന ആ കോടതിയിൽ നിന്ന് വിധി എഴുതപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആര് ഈ ശിക്ഷ ചെയ്തിട്ടും മറച്ചു വെക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അതിനൊരിക്കലും നടക്കില്ല.
അതൊരിക്കലും നടക്കുകയില്ല. എന്തായാലും എല്ലാവരും ഇതിൽ പിടിയിലാവും. അപ്പോൾ തന്നെ ഇന്ദ്രൻ പറയണ, അത് ശ്യാമ പറഞ്ഞത് ശരിയാണ്, ഇതിൽ യഥാർത്ഥ കുറ്റവാളി എന്തായാലും ഇപ്രാവശ്യം ശിക്ഷിക്കപ്പെടും, അത് ഉറപ്പുള്ള കാര്യമാണ്. എല്ലാവരും ഇപ്പോൾ ഊഹാപോഹം പറഞ്ഞ് ഇവിടെ എൻ്റെ ഭാര്യ അനുപമയെ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നടക്കത്തില്ല, അത് നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇനിയിപ്പോൾ എൻ്റെ റൂമിൽ നിന്ന് ആ കീടനാശിനി കിട്ടിയെന്ന് കരുതി അനുപമയാണ് ആ കീടനാശിനി സോനെ ആ റൂമിൽ കൊണ്ടുവച്ചതെന്ന് നിന്നോട് ആരെങ്കിലും പറഞ്ഞോ? ഞാൻ കുറച്ച് നേരത്തെ അമ്മയോട് അത് പറഞ്ഞിരുന്നല്ലോ. അത് ഞാനാണ് കൊണ്ടുവച്ചെങ്കിൽ നിങ്ങൾക്കതിനെ എതിർക്കാൻ കഴിയുമോ? നിങ്ങളുടെ അടുത്ത് അത് തെളിവുണ്ടോ? അത് കേട്ടോടെ തന്നെ തനിക്ക് ഉത്തരമില്ല കേട്ടോ. എന്നാൽ ഈ സമയം സുശീലക്ക് അങ്ങ് ഭ്രാന്തിളകുകയാണ്. അപ്പൊ സുശീല പറയണേ, അതെ, ഇവിടുത്തെ ആദ്യത്തെ ഒരു ഇവിടെ ആദ്യമുണ്ടായിരുന്ന ദോഷമാണ് സത്യൻ്റെ വയറ്റിൽ കിടക്കുന്നിരുന്ന കുഞ്ഞ്. അപ്പൊ അത് പ്രതിഭ കേൾക്കാണ് കേട്ടോ. ആദ്യത്തെ ദോഷം ഈ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോയി. അന്നേ ഞാൻ പറഞ്ഞതാണ് ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ അന്ന് കളയാന്. അന്ന് എൻ്റെ വാക്കുകൾക്ക് യാതൊരു വിലയും ആരും കൊടുത്തില്ലല്ലോ. ഇപ്പൊ എന്താ സംഭവിച്ചത്? ആ ജ്യോത്സ്യം പ്രവചിച്ചതുപോലെ തന്നെ നാല് മാസത്തിനുള്ളിൽ പ്രസവിക്കുമ്പോൾ അല്ലെങ്കിൽ ചാപിള്ളയാവുന്നു. ഇപ്പൊ ചാപിള്ള തന്നെ ആയില്ലേ? ഇപ്പൊ എന്താ ഉണ്ടായത്? അടുത്ത ശാപം. ഇവിടെ ഇപ്പൊ വേറൊരു മൂദേവി കയറി വന്നിട്ടുണ്ടല്ലോ. അത് ഇനിയിപ്പോ ദാ തുടങ്ങിയിരിക്കുന്നു. ഇവനോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്, ഇവന്റെ ജീവിതത്തിൽ ആ മൂദേവി വന്നു കഴിഞ്ഞാൽ ഈ വീടിനും കുടുംബത്തിനും ഒരു സമാധാനം കിട്ടത്തില്ലെന്ന്. അതാണല്ലോ ഇപ്പൊ ഇവിടെ നടന്നും കൊണ്ടിരിക്കുന്നത്. അപ്പൊ ശ്യാമ പറയണേ, ആ അത് ഓരോരുത്തരങ്ങ് സങ്കല്പിച്ചു കഴിഞ്ഞാൽ ഈ വീട്ടിൽ പിന്നെ ചെയ്യുന്നതെല്ലാം കുറ്റമായി തോന്നിക്കാനും മൂദേവിയാക്കി തോന്നിക്കാനൊക്കെ ചിലവർക്ക് കഴിവുണ്ട്. എന്താടാ, എന്താ നീ പറഞ്ഞത്? അതെ, ഇത് എൻ്റെ കുടുംബകാര്യമാണ്. അത് കേട്ടോടെ തന്നെ ആരെ കുടുംബകാര്യമാണെങ്കിലും കണ്ടത് പറയാതിരിക്കാൻ വയ്യ. നീ എന്നെ ഉദ്ദേശിച്ചാണോ? അപ്പോഴേക്കും ശ്യാമിൻ്റെ നേർക്ക് സോനെ എടുക്കാണ് കേട്ടോ. സോനെ, അതെ, ഞാനിവിടെ ആരെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. നിന്റെ അമ്മ പറഞ്ഞതിനുള്ള ഒരു മറുപടി കൊടുത്തു, അത്രയേ ഉള്ളൂ. എന്നാൽ ഈ സമയം പ്രതിഭക്കാണെങ്കിൽ ദേഷ്യം പിടിച്ച് പുറത്തോട്ട് വരുമ്പോൾ ഉടൻ തന്നെ സത്യൻ വാ വാ നമുക്ക് പോവാ. ഇല്ല സത്യട്ടാ, ഇവര് എൻ്റെ കുഞ്ഞു വയറ്റിൽ പിറന്ന അന്ന് മുതൽ പറയല് തുടങ്ങിയതാണ് ഇവര് ചാപിള്ളയാണത്, ചാപിള്ളയാവുള്ളൂ, അതിനെ പ്രസവിക്കാൻ കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞ് പല തരത്തിൽ ഇവരെന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. ആ വേദനയെല്ലാം മനസ്സിൽ പേറി ഞാൻ നടക്കുമ്പോൾ ഇവര് എന്നെ വീണ്ടും വീണ്ടും കുത്തി നോവിക്കുന്നു. അപ്പോഴേക്കും സത്യം പറയണേ, ഒന്ന് നിർത്തുന്നുണ്ടോ? ഇവിടുത്തെ പ്രതിയെ ആരാണെന്ന് ഇതുവരെ ആരും കണ്ടെത്തിയിട്ടില്ലല്ലോ. അത് കേട്ടോടെ തന്നെ സുശീല പറയണേ, ഇവിടുത്തെ പ്രതി ആരാണെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ? ആ ബാഗിൽ നിന്നും കീടനാശിനി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രതി അനുപമ തന്നെയല്ലേ? അത് അമ്മ കണ്ടോ എന്നവിടെ ഇന്ദ്രൻ ചോദിക്കാണ്. അനുപമയാണ് ആ കീടനാശിനി ആ റൂമിൽ കൊണ്ടുവച്ചതെന്നോ കഞ്ഞി അവിടെ കൊണ്ടുവച്ചെന്ന് അമ്മ കണ്ടോ? അമ്മയുടെ മകനായിക്കൂടെ? എന്താ അതിലെന്തെങ്കിലും അമ്മക്ക് പറയാനുണ്ടോ? അതങ്ങ് കേൾക്കുന്നതിനോട് കൂടി സുശീല പെട്ടു കേട്ടോ. ഇവൻ എന്തിനാ ആ മൂദേവിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന ഭാവത്തിൽ നിൽക്കാണ്. എന്നാൽ തൻ്റെ കണക്ക് കൂട്ടലുകളെല്ലാം പിഴച്ചു പോവും എന്നുള്ളത് സുശീലക്ക് അറിയില്ല. അങ്ങനെ പോലീസുകാർ വന്ന് പോകുമ്പോൾ പറയുന്നുണ്ട്, നാളെ രാവിലെ അനുപമയും ഇന്ദ്രനും പോലീസ് സ്റ്റേഷനിൽ സറണ്ടർ ആവാൻ പോലീസ് സ്റ്റേഷനിൽ വരാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എസ് ഐ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതങ്ങ് വായിച്ചെടുക്കുകയാണ്. അവർ തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ അവരെ ശിക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ അത് കേൾക്കുന്ന സത്യൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വിലങ്ങ് വെച്ച് കൊണ്ടുപോകും, അതവർക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവരെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ടാവുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി സുശീല വീ താൻ കുഴിച്ച കുഴി താൻ വീഴില്ല എന്നാണ് കരുതിയിരിക്കുന്നത്. പക്ഷേ തനിക്ക് കിട്ടാൻ പോകുന്നതും വലിയൊരു ശിക്ഷയാണെന്ന് ഇനി സുശീല മനസ്സിലാക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ.